ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. അദ്ധ്യാത്മ രാമായണം ഗദ്യ പാരായണം മുപ്പത്തിയെട്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഉത്തരരാമായണത്തിലെ രണ്ടാം അധ്യായമാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് വായിക്കാനുള്ളത് രാവണ ബന്ധനം എന്ന ഭാഗമാണ്. അതിലേക്ക് പ്രവേശിക്കാം. താരൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ രാവണൻ തൻ്റെ സൈനികരോടൊപ്പം ദക്ഷിണ സമുദ്രതീരത്തിലേക്ക് ചെന്നു. തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ബാലിയെ കണ്ടപ്പോൾ അവൻ തന്നെ കണ്ടില്ല എന്ന് കരുതി രാവണൻ പിറകിലൂടെ ചെന്ന് പിടിച്ചു. എന്നെ പിടിക്കാനാണ് ഇവൻ വരുന്നത് എന്ന് ഓർത്തുകൊണ്ടിരുന്ന ബാലി രാവണൻ മെല്ലെ അടുത്തെത്തുന്ന നേരത്ത് തൻ്റെ വാൽ കൊണ്ട് വേഗത്തിൽ അവനെ അവനെ ചുഴറ്റി. രാക്ഷസന്മാർ ആരും തന്നെ പേടിച്ചടുത്തില്ല. രാവണനെ തൻ്റെ വാലിൽ കെട്ടിയിട്ടുകൊണ്ട് ബാലി പടിഞ്ഞാറൻ സമുദ്രത്തിലേക്ക് ചാടി. അവിടെ തർപ്പണം നടത്തിയിട്ട് വടക്കും കിഴക്കുമുള്ള സമുദ്രങ്ങളിലേക്ക് മുങ്ങിക്കുളിച്ച് തർപ്പണം നടത്തി. ഒടുവിൽ ബാലി തിരിച്ച് കിഷ്കിന്ധയിലെത്തി ഭക്ഷണവും കഴിച്ച് സന്തോഷത്തോടെ ഇരുന്നു. ആ സമയം ബാലി രാവണനോട് ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു, നീ ആരാണ്? നീ എങ്ങനെ ഇവിടെ അകപ്പെട്ടു? നിനക്ക് ബന്ധുക്കളാരും തന്നെ ഇല്ലേ? രാവണൻ ബാലിയോട് പറഞ്ഞു, പൗലസ്ത്യന്റെ പുത്രനായ രാവണനാണ് ഞാൻ. എൻ്റെ കർമ്മദോഷത്താൽ ഞാനിവിടെ അകപ്പെട്ടു. പ്രശസ്തനായ അങ്ങയുമായി എനിക്കിനി സഖ്യത്തിലേർപ്പെടണം. കിഷ്കിന്ധയും ലങ്കാനഗരവും നമുക്ക് ഒരുപോലെയായിരിക്കണം. അഗ്നിയെ സാക്ഷിയായിക്കൊണ്ട് ബാലി രാവണനുമായി സഖ്യത്തിലേർപ്പെട്ടു. രാവണൻ മറ്റു രാക്ഷസ പ്രമുഖരോടൊപ്പം കിഷ്കിന്ധയിൽ ഒരു മാസം വസിച്ചു. പിന്നീട് തൻ്റെ സൈന്യത്തോടൊപ്പം അവിടെ നിന്ന് യാത്രയായി. ഇത്ര ഇത്രത്തോളം ബലവാനായ ബാലിയെ ഭൂമിയിൽ ധർമ്മരക്ഷ ചെയ്യുവാനായി ഒരസ്ത്രം കൊണ്ട് വധിച്ച പുരുഷോത്തമൻ നീ തന്നെ. നിർദ്ധയനായ രാവണൻ രാജാക്കന്മാരെ എല്ലാം പരാജയപ്പെടുത്തി ലങ്കയിൽ വസിച്ചു. പൗരജനങ്ങൾക്കെല്ലാം സൗഖ്യമുണ്ടായി. നാരദ രാവണ സംഭാഷണം. അങ്ങനെ ഇരിക്കവേ നാരദ മഹർഷി ലങ്കയിലെത്തി. രാവണൻ മുനിയെ സൽക്കരിച്ചിരുത്തി. നാരദ മഹർഷി രാവണനോട് പറഞ്ഞു, ശിവഭക്തനായ നിന്നെ കാണണമെന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നത് സാധിച്ചതിൽ ഞാൻ അതീവ സന്തുഷ്ടനായി. രാക്ഷസേശ്വര, ഞാൻ നിന്നോട് നല്ലത് പറയാം, നീ കേട്ടുകൊള്ളൂ. ഭൂമിയിൽ പല മനുഷ്യരെയും യുദ്ധത്തിൽ നീ നിഗ്രഹിച്ചല്ലോ. അതിൽ നിനക്ക് എന്ത് കീർത്തിയാണുള്ളത്? മനുഷ്യരെല്ലാം മരണത്തിന് അധീനരാണ്. മഹാരോഗം കൊണ്ടും ദുഃഖം കൊണ്ടും പലരും യമപുരിയിലെത്തുന്നു. ദുഃഖിതരായ മനുഷ്യരെ കൊന്നാൽ നിനക്ക് ഒരു കീർത്തിയും ലഭിക്കുകയില്ല. അങ്ങ് പറഞ്ഞത് സത്യം തന്നെയാണ്. അങ്ങ് ബുദ്ധി പറഞ്ഞു തന്നത് വളരെ ഉത്തേജം ഉത്തമം തന്നെ. ഇനി ഞാൻ പാതാളത്തിലെത്തി സർപ്പരാജൻ തുടങ്ങിയവരെയും ദേവലോകത്തെത്തി ദേവേന്ദ്രൻ തുടങ്ങിയ ദേവതകളെയും ജയിക്കും, രാവണൻ നാരദ മഹർഷിയോട് പറഞ്ഞു. ഇത് കേട്ട് നാരദൻ പറഞ്ഞു, ഇന്ന് നിനക്കത് സാധിക്കുമെങ്കിലും ഭവൻ ഏതു വഴിക്കാണ് പാതാള ലോകത്തിലേക്ക് പോകുന്നത്? യമലോകത്തിന് സമീപത്തോടു കൂടിയാണ് സർപ്പലോകത്തിലേക്ക് പോകേണ്ടത്. ആ വഴിക്ക് യമദേവൻ അയക്കുകയില്ലല്ലോ. എന്താണൊരു മാർഗം?
നാരദൻ ഇപ്രകാരം അരുളി ചെയ്തപ്പോൾ രാവണൻ അഹങ്കാര അഹങ്കാരത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാമുനെ, അങ്ങയുടെ അന്തർഗതം എനിക്ക് മനസ്സിലായി. മൂഢന്മാർക്ക് എന്തറിയാൻ കഴിയും? കാലനെ കൂടി ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇപ്രകാരം പറഞ്ഞ് രാവണനെ അനുഗ്രഹിച്ച് നാരദൻ യുദ്ധകോലാഹലം കാണാം എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് എഴുന്നള്ളി. നാരദ യമ സംഭാഷണം. മനുഷ്യർ ചെയ്യുന്ന ശുഭാശുഭ കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ച് മന്ത്രിജനങ്ങളുമായി വാഴുന്ന യമദേവന്റെ പുരിയിൽ നാരദൻ പ്രവേശിച്ചു. നാരദ മഹർഷിയെ യമദേവൻ പൂജിച്ചിരുത്തി. എന്നിട്ട് ആദരപൂർവകം നാരദനോട് ചോദിച്ചു, ഭൂമിയിൽ എന്തു വാർത്തയാണുള്ളത്? ത്രിലോകങ്ങളിൽ സന്താപമൊന്നുമില്ലല്ലോ. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു ബന്ധമില്ലാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. നിന്നോട് പറയുന്നതിനായാണ് ഞാൻ വേഗം ഇങ്ങോട്ട് വന്നത്. പണ്ടെങ്ങും കേട്ടിട്ടില്ലാത്ത വിശേഷങ്ങൾ കേൾക്കുമ്പോൾ വിസ്മയം തോന്നുന്നു. കാലനെ ജയിക്കുന്നതിനായി രാവണൻ ഇവിടെ വരും. യമന്റെ ദണ്ഡമേറ്റാൽ മരിക്കാത്ത ഒരു ജന്തുവുമില്ലെന്നാണ് മുൻപ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇന്ന് അതറിയാം. നാരദൻ യമനോട് പറഞ്ഞു. ഈ അവസരത്തിൽ പൂർണ്ണചന്ദ്രൻ ആകാശത്ത് ഉദിച്ചുയരുന്നത് പോലെ പുഷ്പക വിമാനം കാണാൻ കഴിഞ്ഞു. ഉടൻ തന്നെ യമദേവൻ നമ്മുടെ സൈന്യമെല്ലാം യുദ്ധത്തിനായി തയ്യാറായിക്കൊള്ളുക എന്ന് പറഞ്ഞു. ശംഖനാദം കേട്ട് യമദേവന്റെ സൈന്യം പെരുമ്പറ മുഴി മുഴക്കിക്കൊണ്ട് വന്നെടുത്തു. നാരക ദർശനം. യമപുരിയിൽ രാവണൻ ഭയാനകമായ നരകങ്ങളെ കണ്ടു. പാപികളെ പീഡിപ്പിക്കുന്നതും പുണ്യം ചെയ്തവരെ മനോഹരമായ സ്വർണ്ണ സൗധത്തിൽ സുഖിപ്പിക്കുന്നതും കാണാൻ കഴിഞ്ഞു. ശൂലപ്രോതം, അസിപത്രവനം, വൈതരണി എന്നിങ്ങനെയുള്ള മഹാനഗരങ്ങളിൽ മഹാനരകങ്ങളിൽ ഓരോരോ ദുരിതങ്ങൾ ചെയ്തവരെ ദുരിതങ്ങൾ ചെയ്തവരെ ദുഃഖിപ്പിക്കുന്നതും രാവണൻ കണ്ടു. നരികളും നായയും കടിച്ചു കീറുന്ന നേരത്ത് അലമുറയിടുന്നവർ, കൃമികൾ കടിച്ച് അവശരായി മോഹാലസ്യപ്പെട്ട് വീഴുന്നവർ, മരുഭൂമിയിലെ ചുട്ട മണലിലൂടെ മുട്ടിൽ നടന്ന് അലമുറയിടുന്നവർ, കൂരിരുട്ടിൽ കുഴികളിൽ വീണ് വിലപിക്കുന്നവർ, ഘോരസമുദ്രത്തിൽ തീരം കാണാതെ വലയുന്നവർ, തീയിൽ കിടന്ന് പൊരിഞ്ഞുരുകി അയ്യോ ശിവശിവ എന്ന് വിലപിക്കുന്നവർ, ദാഹിക്കുന്നു ജലം തരൂ എന്ന് അലമുറയിടുന്നവർ, സ്വർണ്ണ നിറമുള്ള ഇവളെ പുണർന്നുകൊള്ളൂ എന്നാലേ നിനക്ക് സുഖമാകൂ എന്ന് പറഞ്ഞുകൊണ്ട് ചെമ്പുകൊണ്ടുള്ള രൂപം ചുട്ടു പഴുപ്പിച്ചു നിൽക്കുന്ന യമകിങ്കരന്മാർ എന്നിവരെയും രാവണന് കാണാൻ കഴിഞ്ഞു. ചിലരെ ഉയർന്ന കുന്നിൻ മുകളിൽ നിന്ന് താഴോട്ടുരുട്ടുന്നതും ചിലരുടെ ശരീരത്തിൽ നിറയെ അസ്ത്രങ്ങൾ വന്ന് തറയ്ക്കുന്നതും ഈയം നന്നായി ഉരുക്കി ചിലരെ കുടിപ്പിക്കുന്നതും രാവണൻ കണ്ടു. മൂത്രം, ജലം, മലം, ചോര, ചലം എന്നിവ കൊണ്ട് നിറഞ്ഞ പുഴയിൽ നീന്തിക്കുഴഞ്ഞിട്ട് അതുതന്നെ കുടിക്കുന്നവരെയും രാവണൻ കണ്ടു.
ചിലർ ശൂലത്തിൽ കിടന്നാടുന്നു. മറ്റു ചിലരെ യമകിങ്കരന്മാർ ചുട്ട കോടിൽ എടുത്തുകൊണ്ട് ഉടലിൽ പിടിച്ച് വലിക്കുന്നു. കഴുകനും കാക്കയും കൊക്കുകൾ കൊണ്ട് ചിലരുടെ കണ്ണുകൾ കൊത്തിപ്പറിക്കുന്നു. എഴുന്നൂറ്റി ഇരുപത് നായ്ക്കൾ അവരുടെ ശരീരത്തെ രൂക്ഷമായി കടിച്ചു വലിക്കുന്നു. രാക്ഷസന്മാർ ചിലരെ വാൾ കൊണ്ട് വെട്ടിപ്പൊളിച്ച് ചോര കുടിച്ച് ആർത്തുല്ലസിക്കുകയും ചിലരുടെ വായും മൂക്കും അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുകയും ചെയ്യുന്നു. ചിലരെ മുള്ളിന്മേൽ കിടത്തി വലിക്കുന്നു. അവരുടെ ദയനീയമായ നിലവിളിയും കേൾക്കാനായി. ഘോര നരകത്തിൽ കിടക്കുന്ന പാപികളെ കാരുണ്യത്തോടെ രാവണൻ പിടിച്ചു കരേറ്റി. ഇത് കണ്ട് യമകിങ്കരന്മാർ പോരിനായി അടുത്തു വന്നു. യമദേവന്റെ ആജ്ഞയെ ലംഘിക്കാൻ ദുഷ്ടതയോടെ ഇവിടെ വന്നവൻ ആരാണ്? നമ്മൾ ക്ഷണിക്കാതെ നമ്മുടെ രാജ്യത്ത് വന്നത് അത്ഭുതം തന്നെ. പത്തു തലയും ഇരുപത് കണ്ണുകളും ഇരുപത് കൈകളും ഇവനുണ്ട്. നീലഗിരി പോലെ ഭയങ്കരനായ ഇവൻ കാലന് വശഗതനായിത്തീരും. പരസ്പരം ഇപ്രകാരം പറഞ്ഞുകൊണ്ട് യമകിങ്കരന്മാർ ആയുധങ്ങളും എടുത്തുകൊണ്ട് രാവണനു നേരെ പാഞ്ഞെടുത്തു. അന്നേരം യമകിങ്കരന്മാരെ രാക്ഷസന്മാർ തടഞ്ഞു നിർത്തി. യമഭടന്മാർ അസ്ത്രങ്ങൾ പ്രയോഗിച്ച് പുഷ്പക വിമാനത്തിലുള്ള ഗോപുരങ്ങളെയും സൗധങ്ങളെയും തകർത്തു. ബ്രഹ്മാവിനാൽ പണ്ട് നിർമ്മിക്കപ്പെട്ടതായതുകൊണ്ട് പുഷ്പക വിമാനം ഒരു കേടും കൂടാതെ നിലകൊണ്ടു. രാവണൻ അസ്ത്രങ്ങൾ വർഷിച്ച് യമകിങ്കരന്മാരെ പീഡിപ്പിച്ചു. യമഭടന്മാർ ശക്തിയോടെ ഗദ, ശൂലം തുടങ്ങിയവ രാക്ഷസ സൈന്യത്തിന് നേരെ പ്രയോഗിച്ചു. അപ്പോൾ രാക്ഷസ സൈന്യം ഭയചകിതരായി. യുദ്ധകോലാഹലം കൊണ്ട് ത്രിലോകങ്ങളും ഇളകി. രാക്ഷസന്മാർ തളരുന്നത് കണ്ട് രാവണൻ കുപിതനായി. അദ്ദേഹം യമഭടന്മാർക്ക് നേരെ അസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചെങ്കിലും അവർ ഭയം കൂടാതെ നിന്നു. യമഭടന്മാർ പ്രയോഗിച്ച ശസ്ത്രങ്ങൾ ശൂലം, അസ്ത്രം, വജ്രം തുടങ്ങിയ ആയുധങ്ങളേറ്റ് രക്തത്തിൽ കുളിച്ച രാവണൻ പുഷ്പിച്ച ശിംശിപാ വൃക്ഷം പോലെയുള്ള ശരീരത്തോടെ പുഷ്പക വിമാനത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ചാടി. വില്ലും ശരവും കയ്യിലെടുത്തുകൊണ്ട് ഇവരെ ഞാൻ ഒരു നിമിഷം കൊണ്ട് കൊല്ലുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ പാശുപതാസ്ത്രം പ്രയോഗിച്ചു. ആകാശവും ഭൂമിയും അന്തരീക്ഷവുമെല്ലാം കത്തിയെരിയുന്നതായി കണ്ട ദേവ യക്ഷ ഗന്ധർവന്മാർ ഭയത്താൽ അകന്നുമാറി. പാശുപതാസ്ത്രത്തിന്റെ അഗ്നിയിൽ യമഭടന്മാർ എരിയുന്നത് കണ്ട് രാക്ഷസ സൈന്യം ആർത്തു വിളിച്ചു. രാവണ യമയുദ്ധം. തൻ്റെ സൈനികർക്ക് നാശവും ശത്രുവിന് വിജയവും ഉണ്ടാകുന്നത് കണ്ട് ഞാൻ ഇവനെ ജയിക്കും എന്ന് ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് യമദേവൻ ഭൂമിക്ക് തുല്യമായ തൻ്റെ തേരിൽ കയറി. അതുകണ്ട് മൃത്യു യമദേവന്റെ മുൻപേ നടന്നു. മിന്നൽ പോലെ വിളങ്ങുന്ന കയറുകളും ചേർത്തു പിടിച്ച് മുൾത്തടിയുടെ അറ്റത്ത് കാലദണ്ഡും പിടിച്ച് മൃത്യു യമോ യമധർമ്മന്റെ മുമ്പിലായി നടന്നു. യമരാജന്റെ കോപം കണ്ട് ജനങ്ങൾ ഭയന്നോടി. ധൂമ്രാക്ഷൻ തുടങ്ങിയവർ ഭയന്നോടിയപ്പോൾ രാവണൻ മാത്രം ജയം കൂടാതെ നിന്നു. അന്നേരം യമദേവൻ രാവണനു നേരെ ആയുധങ്ങൾ പ്രയോഗിച്ചു. ആയുധങ്ങളേറ്റു തളർന്ന രാവണൻ യജമാനന്റെ നേർക്ക് ശരങ്ങൾ തൊടുത്തുവിട്ടു. ക്ഷമിക്കണം, രാവണൻ യമരാജന്റെ നേർക്ക് ശരങ്ങൾ തൊടുത്തുവിട്ടു. അങ്ങനെ അവർ തമ്മിൽ ഏഴ് ദിനരാത്രങ്ങൾ ഘോരമായി യുദ്ധം ചെയ്തു.
ബ്രഹ്മാദിദേവകൾ അവരുടെ യുദ്ധം വീക്ഷിച്ചു നിന്നു. ഇതുപോലൊരു യുദ്ധം ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന് യുദ്ധം കണ്ടവരെല്ലാം പറഞ്ഞു. ശൂരനായ രാവണൻ നൂറ് ശരങ്ങൾ കാലിനു നേർക്കും ഏഴ് ശരങ്ങൾ തേരായി തേരാളിയുടെ നേർക്കും നൂറ് ശരങ്ങൾ മൃത്യുവിനു നേരെയും എയ്തു. മൃത്യുവിൻ്റെ മുഖത്തു നിന്നുള്ള തീക്കനലേറ്റ് രാക്ഷസന്മാർ ദഹിക്കാൻ തുടങ്ങി. അത്ഭുതം, അത്ഭുതം എന്ന് പറഞ്ഞുകൊണ്ട് കാഴ്ചക്കാർ ചൂടേൽക്കാതെ അകന്നു മാറാൻ തുടങ്ങി. അന്നേരം മൃത്യു യജമാനനോട് പറഞ്ഞു, രാവണനെ ഞാൻ വധിക്കും. അങ്ങെന്നെ അയക്കുകയാണെങ്കിൽ ഇവനെ വധിക്കാൻ ഒരു പ്രയാസവുമില്ല. എങ്കിൽ നീ ചെല്ലുക എന്ന് യമധർമ്മൻ ആജ്ഞാപിച്ച ഉടൻ തന്നെ മൃത്യു ഹുങ്കാരത്തോടെ നടന്നു. കാലൻ മഹാദണ്ഡം ധരിച്ചുകൊണ്ട് കാലാഗ്നി ജലം പൊങ്ങുന്നതുപോലെ മുന്നോട്ടിറങ്ങി. കാലന്റെ ദണ്ടുകൊണ്ടാൽ ഒരു ജീവിയും പിന്നെ ജീവിച്ചിരിക്കുകയില്ലല്ലോ. അന്തകൻ ദണ്ടുമായി പാഞ്ഞടുത്തപ്പോൾ അടുത്തു നിന്നവർ ചൂട് സഹിക്കാനാവാതെ മാറിത്തുടങ്ങി. ഇനി ജയം അന്തകന് തന്നെ എന്ന് കണ്ടു നിന്നവർ പറഞ്ഞു തുടങ്ങി. കാലൻ ദണ്ട് പ്രയോഗിക്കാൻ ഓങ്ങിയ നേരത്ത് ബ്രഹ്മദേവൻ പറഞ്ഞു, രാവണന് ദേവന്മാരാൽ മരണം സംഭവിക്കുകയില്ലെന്ന വരം ഞാൻ കൊടുത്തിട്ടുണ്ട്. ബാടവാഗ്നി പോലെ ശോഭയുള്ള ഈ ദണ്ടുകൊണ്ട് പ്രഹരമേറ്റാൽ എല്ലാവരും മരിക്കുമെന്നൊരു വരം നിനക്കും ഞാൻ നൽകിയിട്ടുണ്ട്. ഇത് നീ ചെയ്യുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വരം നിഷ്ഫലമായി തീരും. എൻ്റെ വാക്കുകൾ കേട്ട് സമാധാനപ്പെട്ട് നീ കൊട്ടാരത്തിലേക്ക് പോയിക്കൊള്ളൂ. ഇത് കേട്ട് ബ്രഹ്മാവിനോടും ഇന്ദ്രാദി ദേവകളോടും നാരദനോടുമൊപ്പം മൃത്യു ദേവലോകത്തിലെത്തി സുഖമായി വസിച്ചു. യമരാജനെ ജയിച്ചുവെന്ന് ചിന്തിച്ചുകൊണ്ട് അഹങ്കാരത്തോടെ രാവണൻ ബന്ധുക്കളെയും പുഷ്പക വിമാനത്തിൽ കയറ്റിക്കൊണ്ട് സന്തുഷ്ടനായി യാത്ര തിരിച്ചു. വാസുകിയുടെ മന്ദിരത്തിലെത്തിയ രാവണൻ വാസുകിയെ പോരിന് വിളിച്ചു. സർപ്പഗണത്തെയും തോൽപ്പിച്ച് അവരെ അധീനതയിലാക്കി. രാവണൻ യാത്ര തുടർന്നു. എന്നിട്ട് നിവാന്ത കവചന്മാർ എന്ന അസുരന്മാർ ബ്രഹ്മാവിൻ്റെ വരബലം കൊണ്ട് ഭയം കൂടാതെ ഭയം കൂടാതെ വസിക്കുന്ന മണിമതി എന്ന മഹാപുരിയിലെത്തി. എന്നിട്ട് സിംഹനാദം മുഴക്കിക്കൊണ്ട് പോരിന് വിളിച്ചു. പോര് വിളിക്കുന്നത് കേട്ട് നിവാതക നിവാത കവചന്മാർ വില്ലും ശരവുമെടുത്ത് യുദ്ധം തുടങ്ങി. രാവണനും ഭീതിയില്ലാതെ പോരാടി. വിജയപരാജയങ്ങളില്ലാതെ ആ യുദ്ധം തുടർന്നു. അന്നേരം ബ്രഹ്മദേവൻ അവിടെ എത്തി അറിയിച്ചു, നിങ്ങൾ ആയിരം വർഷം ഇങ്ങനെ യുദ്ധം ചെയ്താലും ആർക്കും ജയമുണ്ടാവുകയില്ല. ദേവന്മാരാലും അസുരന്മാരാലും മരണം സംഭവിക്കുകയില്ലെന്ന് ഞാൻ രാവണന് വരം നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും തോൽവി ഉണ്ടാവുകയില്ലാത്തതിനാൽ നിങ്ങൾ തങ്ങ നിങ്ങൾ തങ്ങളിൽ സഖ്യമുണ്ടാക്കുക. ബ്രഹ്മാവിൻ്റെ വാക്കുകൾ കേട്ട് ഇരുകൂട്ടരും പരസ്പരം സഖ്യം ചെയ്തു. ബ്രഹ്മദേവൻ അവർക്ക് അനുഗ്രഹം നൽകി സന്തോഷത്തോടെ തിരിച്ചുപോയി. പിന്നീട് രാവണൻ മണിമതിയിൽ നിർവാത കവചന്മാരോടൊപ്പം ഒരു വർഷത്തോളം സുഖമായി വസിച്ചു. ആ കാലഘട്ടത്തിൽ രാവണൻ ചിന്തിച്ചു പറഞ്ഞു, ഞാൻ ലങ്കയിൽ നിന്ന് വന്നിട്ട് ഏകദേശം നൂറു മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് തിരിച്ചു പോകണം.
അവിടെ നിന്ന് പുറപ്പെട്ട രാവണൻ കാലകേയന്മാരുടെ കൊട്ടാരത്തിലെത്തി ഏഴ് അസുരന്മാരെ വധിച്ചു. എന്നിട്ട് വരുണാലയത്തിലെത്തി ക്ഷീരസാഗരത്തിൻ്റെ ഉൾവശത്തിന് കാരണമായ സുരഭിയെ വധിച്ചു. അതിനുശേഷം രാവണൻ വരുണനെ യുദ്ധത്തിനായി വിളിച്ചു. അന്നേരം വരുണപുത്രൻ പോരിനെത്തി. രാക്ഷസ രാക്ഷസന്മാർ വരുണപുത്രന്മാരുടെ സൈന്യത്തെ തടഞ്ഞു നിർത്തി. രാക്ഷസർ പ്രയോഗിച്ച കൂർത്ത ശരങ്ങളേറ്റ് വരുണപുത്രന്മാരുടെ സൈന്യമാകെ നശിച്ചു. ഉടൻ തന്നെ വരുണപുത്രന്മാർ ആകാശത്തേക്ക് ഉയർന്നു നിന്ന് നന്നായി പോരാടി. രാക്ഷസശ്രേഷ്ഠനായ രാവണൻ ദുഃഖം കലർന്ന് മോഹാലസ്യപ്പെട്ടു വീണു. അന്നേരം വരുണപുത്രന്മാരുടെ തേര് മഹോദരൻ മഹോദരൻ തകർത്തു. എന്നിട്ടും ഒരു കുറവും കൂടാതെ വരുണപുത്രന്മാർ ആകാശത്തു നിന്ന് യുദ്ധം ചെയ്തു. അന്നേരം മോഹാലസ്യത്തിൽ നിന്നുണർന്ന രാവണൻ സാഹസത്തോടെ വീണ്ടും യുദ്ധം ചെയ്തു തുടങ്ങി. ശൂലവും ഇരുമ്പുലക്കയും അസ്ത്രങ്ങളും രാവണൻ അവരുടെ നേരെ വർഷിച്ചു. ആയുധങ്ങളേറ്റ് വരുണപുത്രന്മാർ മോഹാലസ്യപ്പെട്ട് നിലത്തു വീണു. സേനാധിപന്മാർ അവരെ എടുത്തുകൊണ്ടുപോയിട്ട് മുഖത്ത് വെള്ളം തളിച്ച് ആശ്വസിപ്പിച്ചു. രാക്ഷസാധിപനായ രാവണൻ ഉന്മത്തനായി വിളിച്ചു പറഞ്ഞു, യുദ്ധത്തിന് പുറപ്പെടാൻ വരുണനോട് പറയൂ. ഇനിയും കാത്തുനിൽക്കാൻ എനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞേക്കൂ. ഇത് കേട്ട ഉടനെ വരുണഭൃത്യന്മാരിൽ ഉത്തമനായ പ്രഭാസൻ പറഞ്ഞു, വരുണ ഭഗവാൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. അദ്ദേഹം ബ്രഹ്മദേവന്റെ സവിധത്തിൽ ഗീതങ്ങൾ കേൾക്കാനായി പോയിരിക്കുകയാണ്. ദേവവൈരിയായ നിന്നോട് യുദ്ധം ചെയ്ത വരുണപുത്രന്മാർ പരാജിതരായി. നിന്നോട് പൊരുതുവാൻ ഇനി ഇവിടെ ആരുമില്ലാത്ത സ്ഥിതിക്ക് നീ ജയിച്ചതായി കരുതാം. ഇത് കേട്ടിട്ട് രാവണൻ അപഹാസത്തോടെ പുഷ്പക വിമാനത്തിൽ കയറി യാത്രയായി. ദിവ്യാംഗനാപരഹ അപഹരണം ദിവ്യാംഗന അപഹരണം. ദേവതമാർ, അസുരന്മാർ, ഗന്ധർവന്മാർ, മുനികൾ, സിദ്ധന്മാർ, നാരന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ തുടങ്ങി അവരുടെ വംശങ്ങളിലുള്ള ദിവ്യ സ്ത്രീകളെ പിടികൂടി രാവണൻ പുഷ്പക വിമാനത്തിൽ കയറ്റിക്കൊണ്ടു പോകുമ്പോഴുള്ള അവരുടെ വിലാപം കേട്ടാൽ ശില പോലും അലിഞ്ഞു പോകും. ഹാ ഹാ പിതാവേ, മാതാവേ, എൻ്റെ നാഥ, പുത്ര, സഹോദര, ഗുണനിധേ, നിങ്ങളെയെല്ലാം പിരിഞ്ഞ് ഞങ്ങളിങ്ങനെ അകപ്പെട്ടു പോയല്ലോ ദൈവമേ. ഇവൻ ഞമ്മ ഞങ്ങളെ വിട്ടുകളയുകയുമില്ല. ഇവൻ ഞങ്ങളെ പിടിച്ച് ഭക്ഷിച്ചു കളയുമോ? ചിലപ്പോൾ ഇവൻ നമ്മെ വധിച്ചേക്കും, അല്ലെങ്കിൽ വ്യഭിചരിപ്പിച്ചേക്കും. എന്തുതന്നെയായാലും നല്ലതൊന്നും സംഭവിക്കുകയില്ല. കാമലോലുപനായ ഈ നീചന് ഒരു ദിവ്യസ്ത്രീ നിമിത്തം മരണമുണ്ടാകും. ഇപ്രകാരം കുലസ്ത്രീകളിൽ നിന്നേറ്റ ശാപം അഹങ്കാരിയായ രാവണൻ അറിഞ്ഞില്ല. ലങ്കാപുരത്തെത്തിയ രാവണനെ എല്ലാവരും വന്നിച്ച് എതിരേറ്റു. അന്നേരം ശൂർപ്പണഖ തൻ്റെ സഹോദരനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ലോകർ എന്നെ പഴിക്കുമാറ് നീ എന്നെ വിധവയാക്കിയത് നന്നായല്ലോ. അന്നേരം രാവണൻ പറഞ്ഞു, യുദ്ധത്തിൽ ഞാൻ ശത്രുമിത്രമൊന്നും ഓർത്തില്ല. നിനക്ക് പുതിയൊരു ഭർത്താവിനെ കണ്ടെത്താം.
ഖരദൂഷണ ത്രിശിരാക്കളോടൊപ്പം നീ ദണ്ഡകാരണ്യത്തിൽ പോയി വസിക്കുക. അവിടെ വച്ച് നീ ധന്യകനായ ഒരു പുരുഷനെ ഭർത്താവായി സ്വീകരിച്ചോളൂ. ഇപ്രകാരം രാവണൻ പറഞ്ഞത് കേട്ട് ശൂർപ്പണഖ ജനസ്ഥാനത്ത് പോയി വസിച്ചു. മേഘനാഥൻ രാജസൂയം, അശ്വമേധം എന്നീ യാഗങ്ങൾ നടത്തി ദേവകളിൽ നിന്ന് വരവും നേടി എല്ലാവരെയും ജയിക്കാനുള്ള കരുത്തോടെ പിതാവിനെ കണ്ട് വന്ദിച്ചു. രാവണൻ പുത്രനെ മാറോടണച്ചിട്ട് നീ എന്തു ചെയ്യുന്നു എന്ന് ചോദിച്ചു. അന്നേരം ശുക്രാചാര്യർ പറഞ്ഞു, യാഗാദി കർമ്മങ്ങൾ ചെയ്ത് വരം നേടി താങ്കളുടെ പുത്രൻ ലോകോത്തമനായി മാറിയിരിക്കുന്നു. അവൻ്റെ തേര് അവൻ ആഗ്രഹിക്കുന്നത് പോലെ സഞ്ചരിക്കും. അവൻ്റെ ശത്രുക്കൾക്കൊന്നും അവനെ കാണാൻ കഴിയുകയില്ല. ബാണമെടുക്ക ബാണമൊടുങ്ങാത്ത ആവനാഴിയും കവചവും എല്ലാം നൽകിയിട്ട് ശ്രീ പരമേശ്വരനും പാർവതിയും ഇപ്പോൾ മറഞ്ഞതേയുള്ളൂ. ഭവാൻ ഇവിടെ വരുന്നുണ്ടെന്നറിഞ്ഞ് ഒന്ന് കണ്ടിട്ട് പോകാമെന്നോർത്ത് ഞാൻ നിന്നതാണ്. അശ്വമേധം മുതലായ യാഗങ്ങൾ കൊണ്ട് ദേവന്മാരെ പൂജിക്കേണ്ട കാര്യമില്ല. ദേവന്മാർ നമ്മുടെ ശത്രുക്കളും ആയതുകൊണ്ട് അവരെ ആര് ആരാധിക്കുന്നതിൽ തെറ്റുമില്ല. നമുക്ക് പരമശിവനെ പൂജിക്കാം. ഇപ്രകാരം പറഞ്ഞിട്ട് രാവണൻ പുഷ്പക വിമാനത്തിലിരുന്ന് വിലപിക്കുന്ന സുന്ദരിമാരെ താഴത്തിറക്കി. അത് കണ്ടു വിഭീഷണൻ പറഞ്ഞു, ഈ പരാക്രമം അത്ഭുതം തന്നെ. നല്ല പ്രതി പതിവ്രതമാരെ പിടിച്ചുകൊണ്ടുവന്ന് ഇങ്ങനെ ദുഷ്പ്രവൃത്തികൾ ചെയ്താൽ ദുഷ്കീർത്തിയും വംശവിനാശവും ഉണ്ടാകുമെന്നുള്ളതിന് സംശയമില്ല. ഇപ്രകാരം അന്യന്റെ പത്നിമാരെ പീഡിപ്പിച്ചാൽ ആപത്തുകൾ ഉണ്ടാകുമെന്ന് നീ കേട്ടുകൊള്ളൂ. നമ്മുടെ വലിയമ്മയുടെ മകൾ കുംഭിനസിയെ മധുവെന്നു പേരുള്ള രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയി. ഇവിടെ ഇരുന്നവർ ആരും ത ഇവിടെ ഇരുന്നവർ ആരും തന്നെ അത് കണ്ടില്ല. ആ സമയം ഇന്ദ്രജിത്ത് ഓരോരോ മുനിമാരോടൊത്ത് യാഗം നടത്തുകയായിരുന്നു. ഞാനും ഇവിടെ ഇല്ലാത്ത നേരം നോക്കിയാണ് അവൻ അവളെ ബലമായി പ്രയോഗിച്ചു കൊണ്ടുപോയത്. നമുക്ക് ഇത് അപമാനമുണ്ടാക്കിയെന്നുള്ളത് തീർച്ചയാണ്. അവനെ വധിച്ചാൽ അവൾക്ക് വൈധവ്യമുണ്ടാകും. പിന്നെയും അവളെ മറ്റൊരു പുരുഷന് നൽകണം. എന്നാൽ പിന്നെ അവൾ അവന് തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ കരുതി. അടുത്തത് രാവണന്റെ യുദ്ധയാത്രയാണ്. അതും കൂടി വായിച്ചിട്ട് നമുക്ക് നിർത്താം. വിഭീഷണൻ പറഞ്ഞത് കേട്ട് കോപത്തോടെ രാവണൻ പറഞ്ഞു, മധുവിനെ വധിച്ച് ദേവന്മാരെയും ജയിച്ച് ഞാൻ വരുന്നുണ്ട്. കുംഭകർണൻ ഉണരുകയാണെങ്കിൽ വൻ സൈന്യത്തോടൊപ്പം വരാൻ പറയണം. മേഘനാഥനും വൻ പടയാളികളായുള്ളവരും മുന്നിൽ നടക്കണം. നമ്മുടെ തേര് തയ്യാറാക്കി നിർത്തുക. എല്ലാവരും സന്തോഷത്തോടെ യാത്ര പുറപ്പെടുവിൻ. ശംഖ, മൃദംഗം തുടങ്ങിയ വാദഘോഷ വാദ്യഘോഷങ്ങളോടെ ശുഭമുഹൂർത്തത്തിൽ അവർ പുറപ്പെട്ടു. നീ ലങ്കയെ പരിപാലിച്ചിരിക്കുക, ഞാൻ ജയിച്ചിട്ട് വരാം എന്ന് വിഭീഷണനോട് പറഞ്ഞിട്ട് തേരിലേറി രാവണൻ മധുവിൻ്റെ കൊട്ടാരത്തിലെത്തി. അപ്പോൾ കരഞ്ഞുകൊണ്ട് കുംഭീനസി വന്ന് തൻ്റെ സഹോദരനായ രാവണനോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ അങ്ങ് വധിക്കരുത്. അങ്ങയുടെ ആഗ്രഹങ്ങളെല്ലാം എൻ്റെ ഭർത്താവ് നടപ്പിലാക്കും. അങ്ങ് ദേവന്മാരോട് യുദ്ധത്തിന് പോവുകയാണെങ്കിൽ സേവകന്മാരിൽ ഒരുവനായി അവനും വരും.
രാവണൻ പറഞ്ഞു, എങ്കിൽ അവനെ എൻ്റെ മുമ്പിൽ വരുത്തുക. അവൻ്റെ സങ്കടമെല്ലാം തീർത്ത് അവന് ഞാൻ അഭയം നൽകാം. ഇത് കേട്ട് കുംഭീനസി ഭർത്താവിൻ്റെ അടുത്തെത്തി ഉണർത്തിച്ചു, നിങ്ങൾ ചെന്നെൻ്റെ സഹോദരനെ കണ്ട് അവനോടൊപ്പം യുദ്ധത്തിന് പോവുക. എന്നാൽ നിനക്കും എനിക്കും സൗഖ്യമുണ്ടാകും. കുംഭീനസയുടെ വാക്കുകൾ കേട്ട് മധു അതിയായ സംഭ്രമത്തോടെ യഥോചിതം രാവണനെ വന്നു കണ്ട് നന്നായി സൽക്കാരം നടത്തി. സൽക്കാരം സ്വീകരിച്ച് രാവണൻ പറഞ്ഞു, നീ സ്വർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനായി എന്നോടൊപ്പം പോന്നോളൂ. ദേവന്മാരോട് യുദ്ധം ചെയ്യുന്നതിനായി മധുവും രാവണനോടുകൂടെ പുറപ്പെട്ടു. അടുത്ത നമുക്ക് വായിക്കാനുള്ളത് നളകൂബര ശാപാണ്. അത് നാളെ വായിക്കാം. എല്ലാവർക്കും നമസ്കാരം.